വളരെ സിമ്പിളായിട്ടുള്ളൊരു ലൈഫാണല്ലോ താങ്കളുടേത്. ഇവിടെ താമസം, ജില്ലാ കൗൺസിൽ ഓഫീസിൽ താമസം, അതുപോലെ രാവിലെ ഇപ്പോൾ ഒരു കഷ്ണം പുട്ടും ഒരു പഴവുമാണ് കഴിക്കുന്നത്, ഒരു കട്ടൻ ചായ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ള ലൈഫ് മതിയെന്ന്?
അങ്ങനെ ജീവിച്ച് വന്നതാ കുട്ടി.
ശീലം കൊണ്ടാണ്.
അല്ല, ഞാൻ ചെറുപ്പത്തിലേ അത്രയേ ഉള്ളൂ. നമ്മളങ്ങനെ ജീവിച്ച് ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ചതല്ലേ. നമുക്ക് ഭക്ഷണത്തിന് വളരെ പരിങ്ങലായിരുന്നു. അമ്മയാണ് ആ കാര്യങ്ങൾ മുഴുവൻ നിർവഹിച്ചത്. അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ എന്ത് കഴിച്ചില്ലെങ്കിലും ആരോടും കഴിച്ചില്ല എന്നൊരു വാക്ക് പറയരുത്. നമുക്കൊരു അഭിമാനമുണ്ട്, അഭിമാന പ്രശ്നം. അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വാരി വലിച്ച് കഴിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ വലിയ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാനൊന്നും ഞാനില്ല. അതെനിക്ക് ഇഷ്ടമുള്ള കാര്യമില്ല. കഴിക്കുന്നോട്ട് കഴിച്ചോട്ടെ, ഞാൻ ആരോടും എതിർപ്പില്ല. പക്ഷേ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് നമ്മൾ ജീവിക്കാൻ, ഒരാൾക്ക് ജീവിക്കാൻ അത്ര മതിയല്ലോ. അതിനനുസരിച്ച് കഴിക്കുന്നു, അതിനനുസരിച്ച് വരുമാനത്തിനനുസരിച്ച് കഴിക്കാനും കഴിയും. ഞാനൊരു പിന്നെ ex-MP എന്ന രീതിയിലുള്ള പെൻഷനിൽ എനിക്കുള്ള വരുമാനം, അതിനകത്തെല്ലാം നടക്കണം. ആ കൂട്ടത്തിൽ ഇതും നടക്കണം, ഭക്ഷണവും നടക്കണം. ഒരു ദിവസം എനിക്ക് കൂടി വന്നാൽ രാവിലെ ഒരു 20 രൂപയാണ് രാവിലെ. ഉച്ചക്ക് കൂടിയാൽ ഒരു 60-70 രൂപയാണ് ഉച്ചക്ക്. പിന്നെ രാത്രിയത്ത് നമ്മൾ തട്ടുകടിയുണ്ട് അവിടെ, കുഴിക്കട രാധാകൃഷ്ണൻ. ആ കുഴിക്കടയിൽ നിന്ന് രാവിലെ രാത്രി 2 ദോശയും ഒരു പഴവും മതി, അത്ര മതി. പിന്നെ അതിൽ കൂടുതൽ എന്താ വേണ്ടേ? ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ആർത്തിയല്ല വലുത്. ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്നു എന്നത് നന്മയുടെ വഴിയിലേക്ക് പോയി എന്ന് മനസ്സിന് തോന്നുന്ന രീതിയിൽ ജീവിക്കണം. നമ്മളെ മനസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ആ മനസ്സിനെ തൃപ്തിപ്പെടുത്താനുള്ള ജീവിതമായിരിക്കണം. അതിൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇനി നിങ്ങൾ തീരുമാനിച്ചെന്താണ്?